നമസ്കാരം. UAEയിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം കൈക്കൊണ്ട ശക്തമായ നടപടി പ്രവാസി മലയാളി വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ ആശങ്കകൾക്ക് കാരണമായിരിക്കുകയാണ്. ഫുജൈറ ഫ്രീ സോൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന മിഡോഷ്യൻ സർവകലാശാല നൽകുന്ന ഒരു അക്കാഡമിക് ബിരുദങ്ങളും ഇനി മുതൽ രാജ്യത്ത് അംഗീകരിക്കില്ലെന്ന് മന്ത്രാലയം ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുന്നു. നിശ്ചിത മാനദണ്ഡങ്ങളും അക്രഡിറ്റേഷൻ നിയമങ്ങളും പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഈ സുപ്രധാന തീരുമാനം. UAEയിൽ ജോലി ചെയ്യുന്നവരും പുതിയ തൊഴിൽ തേടുന്നവരുമായ ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രവാസികളെ, പ്രത്യേകിച്ച് ഈ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയവരെ ഈ നടപടി നേരിട്ട് തന്നെ ബാധിക്കും. വിദ്യാഭ്യാസ സമഗ്രത നിലനിർത്താനുള്ള മന്ത്രാലയത്തിന്റെ ഈ നീക്കം പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയും ഒപ്പം ജാഗ്രതാ നിർദ്ദേശവുമാണ് നൽകുന്നത്. UAEയിലെ ഉന്നത വിദ്യാഭ്യാസ ശാസ്ത്ര ഗവേഷണ മന്ത്രാലയം സുപ്രധാന മുന്നറിയിപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. അതായത് മിഡോഷ്യൻ സർവകലാശാല നൽകുന്ന ഒരു അക്കാഡമിക് യോഗ്യതകളും ഇനി രാജ്യത്ത് അംഗീകരിക്കില്ലെന്ന് മന്ത്രാലയം ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇത് UAEയിൽ ജോലി ചെയ്യാനോ പുതിയ ജോലി തേടാനോ ശ്രമിക്കുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രവാസികളെ നേരിട്ട് തന്നെ ബാധിക്കുന്ന ഒരു തീരുമാനമാണ്. UAE നിശ്ചയിച്ചിട്ടുള്ള ദേശീയ നിലവാരങ്ങളും ഗുണനിലവാര മാനദണ്ഡങ്ങളും പാലിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നീക്കം. ഫുജൈറ ഫ്രീ സോണിൽ പ്രവർത്തിച്ചിരുന്ന ഈ സ്ഥാപനം രാജ്യത്തിന്റെ അക്രഡിറ്റേഷൻ ആവശ്യകതകൾ പാലിക്കാതെയാണ് വിദ്യാഭ്യാസ സേവനങ്ങൾ നൽകിയിരുന്നത്. അതിനാൽ വിദ്യാർത്ഥികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും അക്കാഡമിക് സമഗ്രത നിലനിർത്തുന്നതിനും വേണ്ടിയാണ് സർട്ടിഫിക്കറ്റുകളുടെ അംഗീകാരം മന്ത്രാലയം പിൻവലിച്ചത്. മിഡോഷ്യൻ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയ ഇന്ത്യൻ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനം കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. കൂടാതെ ഈ സ്ഥാപനം നൽകുന്ന യോഗ്യതകൾ UAEയിലെ തൊഴിൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ ആവശ്യങ്ങൾക്കായി ഒരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. അതിനാൽ ഈ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് UAEയിൽ പുതിയ ജോലി നേടാനോ നിലവിലുള്ള ജോലിയിൽ പ്രൊഫഷണൽ ലൈസൻസ് നേടാനോ ഇനി സാധിക്കില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. അതേസമയം വിദ്യാഭ്യാസ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നൽകുന്ന ചില റെസിഡൻസി വിസകളെയും ഇത് ഭാവിയിൽ ബാധിച്ചേക്കാമെന്നും വിലയിരുത്തുന്നുണ്ട്. UAEയിൽ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളും നിലവിൽ ജോലി ചെയ്യുന്ന പ്രവാസികളും ചില കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും വിദേശ സ്ഥാപനത്തിൽ ചേരുന്നതിന് മുമ്പ് തന്നെ ആ സ്ഥാപനത്തിന് UAE മന്ത്രാലയത്തിന്റെ ലൈസൻസും അക്രഡിറ്റേഷനും ഉണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കണം. UAEയിൽ തൊഴിൽ വിപണിയിൽ ഇന്ത്യൻ ബിരുദങ്ങൾ പോലെ തന്നെ വിദേശ ബിരുദങ്ങൾക്കും വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. എന്നാൽ അവ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ളതാണെന്ന് നിർബന്ധമായും ഉറപ്പാക്കണം. ഈ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയവർക്ക് വ്യക്തിഗത കേസുകളിൽ അപ്പീൽ സമർപ്പിക്കാൻ മന്ത്രാലയം അവസരം നൽകിയിട്ടുണ്ട്. പ്രവാസികൾക്ക് സുരക്ഷിതവും ഉയർന്ന നിലവാരമുള്ളതുമായ അക്കാഡമിക് പാതകൾ തിരഞ്ഞെടുക്കാൻ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വിവരങ്ങളെ മാത്രം ആശ്രയിച്ചു വേണം കാര്യങ്ങൾ ചെയ്യാൻ. മിഡോഷ്യൻ സർവകലാശാലയ്ക്കെതിരെയുള്ള മന്ത്രാലയത്തിന്റെ നീക്കം വെറുമൊരു സ്ഥാപനത്തെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല, മറിച്ച് UAEയിലെ വിദ്യാഭ്യാസ ഗുണനിലവാരത്തിന്റെ കാവലാളാകാനുള്ള രാജ്യത്തിന്റെ ദൃഢനിശ്ചയമാണ്. ഈ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയവർക്ക് ഇനി UAEയിൽ സർക്കാർ തലത്തിലോ സ്വകാര്യ മേഖലയിലോ ഉയർന്ന തസ്തികകളിൽ ജോലി നേടുക പ്രയാസമാകും.
കൂടാതെ വിദേശത്തു നിന്നുള്ള ബിരുദങ്ങൾ തുല്യതാ സർട്ടിഫിക്കറ്റിനായി സമർപ്പിക്കുമ്പോഴും ഇത്തരം സ്ഥാപനങ്ങളുടെ പശ്ചാത്തലം മന്ത്രാലയം കർശനമായി തന്നെ പരിശോധിക്കും. അതിനാൽ പുതിയ കോഴ്സുകൾക്ക് ചേരുന്നതിന് മുമ്പ് മന്ത്രാലയത്തിന്റെ Commission for Academic Accreditation website വഴി സ്ഥാപനത്തിന്റെ വിശ്വാസ്യത ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ചതിക്കുഴികളിൽ വീഴാതിരിക്കാനും പണവും സമയവും നഷ്ടപ്പെടുത്താതിരിക്കാനും ഔദ്യോഗിക ഉറവിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രം ആശ്രയിക്കുക. അത് മാത്രമാണ് നമുക്ക് ഈ കാര്യത്തിൽ ചെയ്യാനുള്ളത്. UAEയിലെ വിദ്യാഭ്യാസ തൊഴിൽ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്ന സാഹചര്യത്തിൽ ഈ വാർത്ത ആയിരക്കണക്കിന് പ്രവാസി വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും അനിശ്ചിതത്വത്തിലാക്കും. വഞ്ചനാപരമായ പരസ്യങ്ങളിൽ വീണു പോകുന്നവർക്കുള്ള ശക്തമായ മുന്നറിയിപ്പ് കൂടിയാണിത്. വിവരങ്ങൾ എപ്പോഴും വ്യക്തവും സുതാര്യത ഉള്ളതുമായിരിക്കണം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങി തിരിക്കുന്നതിന് മുമ്പ് ഔദ്യോഗിക വെബ്സൈറ്റുകളും ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങളും മാത്രം ആശ്രയിച്ചു വേണം മുന്നോട്ട് പോകാൻ. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ ചെന്നെത്തപ്പെടും.